ഏതെങ്കിലും പാവപ്പെട്ട വീട്ടുകാർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ റിനിക്ക് ഒരു വീട് വെച്ച് സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
Hello guys, welcome back my YouTube channel. ഇന്ന് വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അവൾക്കാണ് കൂടുതൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനത് അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് അവൾ.
നെഞ്ചത്തേറ്റടി. ഗൈസ്, ഇതിനെയാണ് ഞാൻ കാത്തിരുന്നത് ഇത്രയും നേരം.
യെസ് ഗൈസ്, ഞാൻ ഓൺ ടൈം ആണ്. പറഞ്ഞ സമയത്ത് വരും.
ഞങ്ങളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്ത് ആയുർവേദ കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള പ്രീമിയറിലാണ്.
10 മണിക്ക് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണി, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുക.
ഇവിടെയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ബുക്ക് ഐറ്റംസ്, പഠിക്കുന്ന പിള്ളേർക്കുള്ള ബുക്ക് ഐറ്റംസ്, അത് കൂടാതെ തന്നെ ക്രാഫ്റ്റ് ചെയ്യാനുള്ള ഐറ്റംസ്, അങ്ങനെ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടുന്നതാണ്. നല്ലൊരു ഷോപ്പാണ്, ഞാൻ സ്ഥിരം വരാറുണ്ട് ഇവിടെ.
എന്താണ് വാങ്ങിക്കാനുള്ള?
നമുക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. ഞാൻ ഡയറി ഞാൻ ഇവിടെ എനിക്ക് ഫോട്ടോസ് ചെയ്ത് പേപ്പർ മേടിക്കും നോക്കിക്കൊണ്ടിരുന്നത്.
വന്നിട്ടുണ്ടോ ചേച്ചി മുന്നേ? ചേച്ചി കഥ എഴുതാൻ പോവുകയാണ് ഗൈസ്.
അശ്വിനിപ്പോ കമന്റ് ഇടും, ചേച്ചി ഡയറി എടുത്ത് കണക്കുകൾ തീർക്കാമോ?
അതെ.
ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടേ. നല്ല രസമല്ലേ, ചെറുതല്ലേ? ഇത് വേറെ ഉണ്ട്, കാണിച്ചു. ഇതെടുക്കണോ? ഇത് കൊള്ളാവോ?
റേറ്റ് നോക്ക്
റേറ്റിൻ്റെ അതിന് കുഴപ്പം.
ഗൈസ്. ഇവിടെ കുറേ കുറേ ക്യൂട്ട് സാധനങ്ങൾ ഇരിക്കുന്നു ഗൈസ്.
ഷാപ്പില്ലേ?
കൊള്ളാം കേട്ടോ ഇതൊക്കെ. നോക്ക്.
നല്ല രസമുണ്ട്.
കൊള്ളാം.
ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ. നമ്മൾ റേറ്റ് നോക്കാം, റേറ്റ് എന്നിട്ട് റേറ്റ് കുറഞ്ഞത് നോക്കി നമുക്ക് എടുക്കാം, അതായിരിക്കും ബെറ്റർ.
അതെ അതെ അതെ. നോക്ക് ഗൈസ്, തൂങ്ങിക്കിടക്കുന്ന പാവക്കുട്ടികൾ.
ഇത് രസമുണ്ട്, പക്ഷേ ഞാൻ എല്ലാം എടുക്കട്ടെ ഞാൻ. പക്ഷെ എന്തോന്ന് എഴുതും?
എന്തെങ്കിലുമൊക്കെ എഴുത്
കടത്തിൻ്റെ കണക്കുകൾ എഴുതി വയ്ക്കാനായിട്ട് ബുക്ക് എടുക്കാം.
ഗൈസ്. പറ്റി ബുക്ക് ഇത്രയൊന്നും തികയൂല എന്നാണ് ചേച്ചി പറയണത്.
വലിയ വലിയ ബുക്കുകൾ വേണം.
അതെ ഗൈസ്, ക്യൂട്ട്.
പക്ഷെ ഇതിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ?
ചെറുതെട്.
സാധാരണ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ജസ്റ്റ് ബാഗിലിട്ട് ചെയ്ത് കൊള്ളാം അല്ലേ? ആദ്യം റേറ്റ് ആയിട്ട് കൂടി. അതെനിക്ക് ചോക്ലേറ്റ്
അതെ ഗൈസ്, ഇത് ഉടായിപ്പ് ഗൈസ്.
ആ സൈഡിൽ ഞാൻ അയച്ചു. ഞാനിപ്പോൾ ടോയ്ലറ്റിൽ കയറി പോയി.
Guys toilet.
സീന് സീന് ഗൈസ്. ഗൈസ് വരും, നമുക്ക് ഗോവയിൽ പോവാം. അടിപൊളിയല്ലേ? ഒന്നും ചെയ്യത്തില്ലായിരിക്കും.
എത്ര രൂപ എന്തോ.
ജൂട്ടായോണ്ട് റേറ്റ് കൂടുതലായിരിക്കും.
കൊള്ളാം.
ഇതിന്റെ വലുതുണ്ട്.
നെക്സ്റ്റ് നമുക്ക് രാമചന്ദ്രയിൽ പോകാനാണ് പ്ലാൻ.
ഭയങ്കര
ബട്ട് ഞാൻ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് എനിക്ക് നല്ല വിശപ്പായിരുന്നു. സോ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഷേക്ക് ഫാക്ടറിയിൽ കയറിയിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്യാം ഫുഡ്.
നിനക്ക് അയച്ചു തരാവേ ഇത്. ഗൈസ്, നമ്മള് ഒരു ഷേക്ക് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഇതുവരെ വന്നിട്ടില്ല ഷേക്ക്. ഞാൻ ഷേക്കും ഇതാ ഇവള് അവൽ മിൽക്ക്. വിശന്നിട്ടേ ഇവിടെ വെട്ടി വിഴുങ്ങിയിട്ട് വന്നത് പുട്ട്. അതുകൊണ്ട് ഇന്ന് കുറച്ച് തള്ളായിരിക്കും.
ഞാൻ കമ്പനിക്ക് വേണ്ടി ഇരിക്കുന്നതാണ് ഗൈസ്. എനിക്ക് വേണ്ട,
ചുമ്മാ വന്നപ്പോൾ അവള് വിശക്കണമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വിശക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു കപ്പ് കട്ടൻ മാത്രമേ കുടിച്ചുള്ളൂ. അവള് പുട്ട് കഴിച്ചു. സോ ഇന്ന് ഭയങ്കര തള്ളായിരിക്കും.
തള്ളാറില്ല.
ഓ, ഷേക്ക് വരട്ടെ.
എല്ലാവരും
ഷേക്ക് നോക്കാം. കൊള്ളാം, ഇത് കൊള്ളാം. അവിടെ ആ സെക്ഷൻ നമുക്ക് പോയി നോക്കിയാലോ?
നോക്കാം.
ഞാൻ അവിടെ നിന്നാണ് മറ്റേ 99 രൂപയൊക്കെ ഡ്രസ്സൊക്കെ എടുത്തത് അന്ന് കുറേ.
എവിടെ?
ഗൈസ്, ഇവിടെ വന്നപ്പോൾ നല്ല വെളിച്ചായതുകൊണ്ട് നല്ല വെളുത്തൊക്കെ ഇരിക്കും സ്കിന്ന്.
ഇല്ല ഗൈസ്, നമ്മൾ ഓൾറെഡി വളർത്താം. Guys, enjoy today, enjoy today. അപ്പൊ ഞാൻ പറഞ്ഞു ഗൈസ്, നിങ്ങൾക്ക് ചുരിദാർ, ഫുൾ കുർത്ത, ഫുൾ ചുരിദാർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇവിടെ ഒത്തിരിയുണ്ട്. ഇത് മേടിച്ചിട്ട് നമ്മുടെ സ്റ്റൈലിനനുസരിച്ച് നമുക്ക് തയ്പ്പിച്ചിടാൻ പറ്റും അല്ലേ? അതെ.
ഗൈസ്, മുമ്പ് ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഞാൻ 99 രൂപ ഓഫറിൽ കുറേ ഡ്രസ്സ് മെറ്റീരിയൽ പർച്ചേസ് ചെയ്തത്. പക്ഷേ ഇത്തവണ അങ്ങനത്തെ ഒന്നുമില്ല. ആ ചേച്ചിയാണ് എനിക്ക് അന്ന് ഡ്രസ്സ് എടുത്ത് തന്നത്. പക്ഷെ നമുക്കിന്ന് ആ 99 രൂപയൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ അങ്ങനെ അധികം ചുരിദാറൊന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ്. സോ ചുമ്മാ വന്നതല്ലേ, അപ്പോൾ നിങ്ങൾക്കൂടെ കാണിച്ചു തരാന്ന് വെച്ചു.
ഗൈസ്, ഇത് നോക്ക് ഗൈസ്, ഇത് നല്ല അടിപൊളി പച്ച വിത്ത് റെഡ്, അടിപൊളി.
കണ്ടോ, അതെത്ര രൂപ? അപ്പൊ ഈ പച്ചയുടെ പേരാണ് അടിപൊളി പച്ച.
അതെ ഗൈസ്, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് 630 രൂപയുള്ളൂ. സെറ്റാണ് ഗൈസ്. ഇതിന്റെ അകത്ത് ഷോൾ ഉൾപ്പെടെ.
ഓ, സെറ്റായിട്ട് തന്നെ.
ഷോൾ നോക്ക്, ഷോൾ നോക്ക് ചേച്ചി, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഗൈസ്, ചുരിദാർ വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ ഇടാറില്ല, അങ്ങനെ ഇടാൻ അവസരം കിട്ടാറില്ല.
ഒന്നൊന്ന് ലിപ്സ്റ്റിക് ബ്രാൻഡി.
ഗൈസ്, ഇവിടെ ഒരു കണ്ണാടിയുണ്ട്.
കണ്ണാടി കണ്ടപ്പോഴത്തേക്കും നമുക്ക് ലിപ്സ്റ്റിക് ഇടാം.
ഞാൻ വിചാരിച്ച് കുറച്ച് ലിപ്സ്റ്റിക്, പക്ഷെ വെളിയിൽ ഭയങ്കര വെയിൽ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല.
നിങ്ങൾക്ക് വെയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള മാളുകളിൽ ഒരു 5 മിനിറ്റൊക്കെ കയറി നിന്നിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി.
പക്ഷെ നമ്മൾ ട്രിക്ക് ആർക്കും പറഞ്ഞു കൊടുക്കല്ലേ.
എന്റെ സൺസ്ക്രീൻ എല്ലാം ഒലിച്ചു പോയിട്ടുണ്ടാവും.
ഞാൻ ഇന്ന് സൺസ്ക്രീൻ ഒന്നും ഇട്ടില്ല.
നമുക്കങ്ങനെ മേളിലത്തെ ഇതിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. സോ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഗൈസ്, വലിയ കാര്യത്തിൽ കുട്ടയൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് ഈ കുട്ടയ്ക്കകത്ത് ഒന്ന്
ഇന്ന് നമ്മൾ ഷോപ്പ് ചെയ്ത് തകർ. അയ്യോ, ഒരു കുട്ട മതി, എനിക്കൊന്നില്ല മേടിക്കേ.
അപ്പൊ നമ്മളത് തിരിച്ചു വയ്ക്കുന്നു. വലിയ കുട്ടയാണ്. ഗൈസ്, നമ്മളിതാ ടിവിയിൽ കണ്ടോ, നമ്മളിതാ ടിവിയില്.
ഓ, ഇപ്പുറത്തെ സൈഡ് ട്രാൻസ്പെറന്റ്.
നമ്മൾ അടുത്ത ഒരാളെ കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞാൻ ബാക്കിയൂടെ പറയാം.
റിനി, അഷ്ന, ഞാൻ.
എല്ലാ സൈഡിലും ഇവിടെ തൂക്കുക, അപ്പുറത്തെ സൈഡിൽ അവിടെ തൂക്കുക.
ഓക്കെ ആണല്ലേ?
എന്നിട്ട് ഇതാണ് എളുപ്പം മറ്റേതിനെക്കാട്ടിലും. ചേച്ചിക്കാണെങ്കിൽ ദൂരെ എടുത്ത് വെക്കാം തിരിച്ച്, മനസ്സിലായോ?
അപ്പൊ വെളിയിൽ ഞാൻ ഉഴപ്പാൻ കൊണ്ടിടുമ്പോഴോ?
റൂമിലാണെങ്കിൽ ഇതൊക്കെ കൊണ്ടിടും.
ശരി, പോട്ടെ. നമ്മളെ വീട് വെക്കണം ചേച്ചി.
ഇത് വെക്കണോ? ഇതെന്താ ചേച്ചി?
നിനക്ക് എന്തൊക്കെ വേണം എല്ലാം എടുത്തോ.
ഇതെന്താ ചേച്ചി?
ഇതൊന്നും വേണ്ട ചേച്ചി. ആ, ഇത് ഇത് ക്യൂട്ട്.
ഗൈസ്, ഇത് ക്യൂട്ട് ക്യൂട്ട്.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്.
ബാക്കി മസാല, ജീരകപ്പൊടി ഇതൊന്നും അവളുടെ വീട്ടിൽ യൂസ് ചെയ്യത്തില്ല.
അടുക്കള കയറുണ്ടോ?
എനിക്ക് ഇത്രയും സാധനങ്ങൾ അറിയാവൂ. നമ്മൾ അറിയാവുന്ന വെച്ച് ഓണം പോലെ.
നമ്മൾ
ഓണം പോലെ ഓണം പോലെ അങ്ങനെയല്ലല്ലോ പഴഞ്ചൊല്ല്.
ഓ,
അറിയാവുന്ന ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഉള്ളതുകൊണ്ട് ഓണം പോലെ തന്നെ വേണമെങ്കിൽ ഇതെടുത്തു മാത്രം മതി.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഇതെന്താ സാധനം? ഓ, ഇളകി വന്ന്.
ചേച്ചി, ഇത് കൊള്ളാം. വീട്ടിലൊരെണ്ണം മേടിച്ച് വെച്ചാലോ?
ഓ, എന്റെ വീട്ടിൽ നിന്നിന്റെ സോപ്പ് കിട്ടണ പെട്ടിയുണ്ട്.
അത് ഞാനും അതിൽ.
അതെടുത്ത് ഇതെന്തോന്നടാ, വേസ്റ്റ് തന്നെയാണോ?
ടിഷ്യൂ ഇട്ട് വെക്കുന്ന ബോക്സ്.
ചേച്ചി, ഇത് വേണോ ചേച്ചി?
ചേച്ചി, എനിക്കൊരു വീട് വെച്ചതാ ടിഷ്യൂ വെക്കുന്ന ബോക്സ്.
സെറ്റി.
വീട് വെച്ചാൽ ഞാൻ എന്ത് കൺസ്ട്രക്ഷൻ കമ്പനി നടത്തണം?
എനിക്ക് അവിടെ വാങ്ങിച്ചു വെക്കേ.
സ്വന്തമായിട്ട്.
നേരത്തെ നോക്കിയ മറ്റേ സാധനം.
ഏതെങ്കിലും പാവപ്പെട്ട വീട്ടുകാർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ റിനിക്ക് ഒരു വീട് വെച്ച് സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പക്ഷെ സാധനങ്ങൾ ഞാൻ മേടിക്കും ഇവിടെ നിന്ന്.
ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ റിനിയുടെ കൊടുത്തിരിക്കാം. റിനിയുടെ യൂട്യൂബ് ചാനൽ റിനി ജോസഫ്, ഛെ, റിനി മരിയ ജോസഫ് എന്നാണ്.
ഇനി മര്യാദ
അപ്പോൾ പാവപ്പെട്ട കുട്ടിയാണ്, കണ്ടില്ലേ? ഡ്രസ്സൊക്കെ കണ്ടില്ലേ? പാവപ്പെട്ട കൊച്ച്.
ഒന്നുമില്ല ഗൈസ്.
വാഷ്റൂമിലൊക്കെ ഇങ്ങനെ അച്ഛനെ കൊടുക്കും.
വെക്കുമ്പോ കുറച്ച് അരി വെക്കാം ഇവിടെ. ബാത്റൂം രണ്ടല്ലടി ഇത്.
അല്ല, ഇത് രണ്ടെണ്ണം ഉണ്ട്.
എടി, ഇതിങ്ങനെ വെക്കണത്.
ഇതിലിങ്ങനെ കൊളുത്തിയിടണം നമ്മള്.
ഓ, ഇത് കൊളുത്തിട്ടിട്ട് ഇതിനാണെങ്കിൽ
ഇതിലെന്ത് വെക്കും? പറ,
ഞാൻ വിചാരിച്ച അരി കിടപ്പുണ്ട്.
ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈ.
എങ്ങനെ കൈ അതിലെന്ത് നോക്കി? ഇതിലെന്തത്? ഇതെന്താണ് ഗൈസ്? ഇതെന്താണ് നിങ്ങൾ ഗസ് ചെയ്തിട്ട് പറ.
ഇതെന്തോന്നാണ് കേസ്, നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടേട്ടോ.
ഇതെന്താ സംഭവം?
ഇതിന്റെ വേറെ പീസ് ഉണ്ടോ ചേച്ചി?
ഇത് കൊള്ളാം. ഇതിന്റെ
പട്ടിക്കുട്ടി ഇടാനോ?
എന്ത് ചേച്ചി അത്?
പട്ടിക്കുട്ടി ഇടാനോ?
കുഞ്ഞിലുള്ളത് എൻ്റെ ഉണ്ട്.
എടാ, ഇതിന്റെ റേറ്റ് കാണാനില്ല.
എൻ്റെ ഇപ്പോഴും കുഞ്ഞിലുള്ള എൻ്റെ നീല കളർ 99 രൂപ.
ഇതിന്റെ റേറ്റ് കാണാനില്ല സച്ചിനെ.
പൗഡർ, ക്രീം, സൺസ്ക്രീൻ. പിന്നെ ഞാൻ മേക്കപ്പ് ഒന്നും അധികം യൂസ് ചെയ്യാത്തതുണ്ട്.
ഓ,
എനിക്കറിയാം.
അതെ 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 അതെ, ചേച്ചിക്ക് ഇത് ബെനിഫിറ്റ് ആയിരിക്കും.
ഗൈസ്, എനിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇവക്ക് എന്നാണ് ഗൈസ് ഇഷ്ടപ്പെടാതെ ഉള്ളത്?
എന്ത് കണ്ടാലും ഇഷ്ടപ്പെടും.
ഇതിന്റെ റേറ്റ് ഒന്ന് ചോദിക്ക് ചേച്ചി.
99. ഞാൻ തന്നെയാണ് ഈ പറയുന്ന റേറ്റ് തരുന്നത്, 99.
99 അല്ലെങ്കിൽ ബില്ലിങ്ങിൽ പോയി,
അല്ലെങ്കിൽ
ബില്ലിങ്ങിന് ഞാൻ ഒരു വരവ് വരും.
എന്താ ഉദ്ദേശിക്കുന്നത്?
90 അങ്ങനെ പോയിട്ട്
ഇവിടെ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇവിടെ അങ്ങ് ജോലിക്കുന്നു.
ഏതാ കളർ കൊള്ളാം? അതാണോ?
ആ പച്ച
ഒരു കളർ കാണിച്ചു തന്നിട്ട് ഇതിൽ ഏത് കളർ?
അല്ല, ഇത് പച്ചയാണോ കൊള്ളാന്നുള്ളത്? അതല്ലേ?
പച്ച നല്ലത്.
ഓ,
അതല്ലേ കൊള്ളാന്നുള്ളത്?
പച്ചയല്ലേ നല്ലത്?
വൈറ്റ് റൂമില്
എനിക്ക് വൈറ്റ്, എനിക്ക്
വൈറ്റ്
പോണത് ഏത്?
വൈറ്റ്,
രണ്ട് കളർ നല്ലത്.
വൈറ്റ് റൂമിൽ ആ കളറല്ലേ?
എനിക്ക് വൈറ്റാണ് ഇഷ്ടം.
വൈറ്റ് ഇല്ല.
ടോയ്ലറ്റ് കഴുകാനുള്ള സാധനം.
ദേ, ദേ, ദേ.
എന്തുവാ എന്തുവാ എന്തോ
ഞാൻ കണ്ടതൊരു പൊടിക്ക്. അത് കട്ട്, അത് കട്ട്,
കട്ട് ചെയ്ത
അത് കട്ട്.
കട്ട് ചെയ്ത ഞാൻ എന്നിട്ട് എന്റെ മുഖത്ത് വയ്ക്കണേ.
അത് തന്നെ ഗൈസ്, ഇത് ടോയ്ലറ്റ് കഴുകാനുള്ള സാധനമാണ് കേട്ടോ ഗൈസ്.
നിനക്ക് പാത്രം വേണ്ടേ?
ഞാനിപ്പോ കൺഫ്യൂഷൻ ഇരിക്കുകയാണ്.
ഇഷ്ടപ്പെട്ട കട ഇഷ്ടപ്പെട്ട.
എനിക്ക് ആരും കടയൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാം ഭയങ്കര അഫോർഡബിൾ.
ഇതാണ് പറഞ്ഞത് 99 അടി. നിനക്ക് തോരൻ വെക്കേ,
അത് വാങ്ങിച്ചു ചായ.
ചായ ഇടാനും പാത്രം ഉണ്ടോ? ഇനി ദോശ വേണോ? ഇനി നാട് വിട്ടു പോവുകയാണ്. അത് സോഫ്റ്റ് എടാ. ബാത്റൂമിന്റെ ടൈൽസ് കഴുകാനടാ. നിക്ക്.
ഗൈസ്, ഞാൻ അവിടെ പോയി ടൈൽസ് കഴുകി ജീവിക്കാൻ പോവുകയാണ്.
മറ്റേ ആരാണ്
വയ്ക്കാം അരി വാർക്കുന്ന പാത്രം. സൈൻ ചേച്ചി ദിവസവും കഞ്ഞി വെച്ചിട്ട് അരി വാർക്കുക.
അരി എങ്ങനെയാണ് വാർക്കണം? നമ്മൾ വീടല്ലേ വാർക്കണത്? എങ്ങനെയുണ്ട്
ആ മേത്ത.
എന്റെ ചളി?
ഇപ്പോൾ ഞാനുള്ളത് ഈസ്റ്റ് പോർട്ട് ചാലയിലകത്തുള്ള അൽഹിബ ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒരു സ്റ്റോറിലാണ്. ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്നവർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് ചാലയിലുള്ള അൽഹിബ എന്ന് പറയുന്ന സ്റ്റോറ്. ഇതിൻ്റെ മേളിലത്തെ ഒരു ഫ്ലോർ കൂടെ വരുന്നുണ്ട്. അവിടെ ക്രാഫ്റ്റിന് പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ട്. ഹോൾസെയിൽ റേറ്റിനും അവിടെ കൊടുക്കുന്നതാണ്. നമ്മൾ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അല്ലാതെ സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ നോർമൽ റേറ്റിനായിരിക്കും. ഇവിടെ കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ കൂടുതലുണ്ട്. അതും ഇതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റ് ഉണ്ട്. ഞാൻ കുറേ വർഷങ്ങളോളം ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിരുന്നാലും ക്രാഫ്റ്റിനായിരുന്നാലും കൂടുതലായിട്ട് വരുന്ന ഒരു ഷോപ്പ് തന്നെയാണ് ഇത്. ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മറ്റൊരു ഷോപ്പിലോട്ട് പോകാറുള്ളൂ. ബെസ്റ്റ് ഓപ്ഷനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്.
ഓ, ശരിയാണ്. ഗൈസ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൈ വേദനിക്കുന്നു. പർച്ചേസിങ് എവിടെ? ഇനി വേറെ കവറൊക്കെ വെച്ച് വണ്ടിയിൽ വെച്ച് ഇതൊന്നും കേൾക്കില്ല കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് കുറച്ച് ദൂരം എത്തിയതേ ഉള്ളൂ.
വോയിസ് ഒന്നും കേൾക്കൂല.
ദാ കിടക്കുന്നു എൻ്റെ വണ്ടി. എന്തോ കംപ്ലൈൻ്റ് ആയി, ബാറ്ററി ചാർജില്ലെന്നോ എന്തോ ആണ്. ഞാൻ പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ഉടനെ തന്നെ ഇതിൻ്റെ വിഷമം തീർക്കാൻ പൊറോട്ട ഹട്ടിൽ നിന്ന് കുറച്ച് പൊറോട്ടയും കുറച്ച് ബീഫും മേടിച്ച് വെച്ചായിരുന്നു.
അപ്പോൾ ഞാനിനി
വണ്ടി എങ്ങനെയെങ്കിലൊക്കെ തള്ളി ഉന്തി ഞാൻ എൻ്റെ വീട്ടിലെത്തിക്കട്ടെ. അപ്പോൾ ഇനി എനിക്ക് സമയമില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ tata bye bye, see you. Okay.